സെൻകുമാറിന് നീതി ലഭിച്ചെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതികരിച്ചു.
സെൻകുമാർ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. സർവീസ് കാലം മുഴുവൻ അദ്ദേഹത്തിന്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടും എല്ലാം ഏറ്റവും മെച്ചപ്പെട്ട ഇതാണ്. കുറ്റിങ്ങൽ അപകടം ഉണ്ടായി, അതിന്മേലുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ചതാണ്. ജിഷയുടെ പിന്നെ കേസ് ഒരു സ്പെഷ്യൽ ടീം അന്വേഷിച്ചു. പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു പുതിയ ടീമിനെ വെച്ചു. ആ ടീം ആദ്യത്തെ സ്പെഷ്യൽ ടീമിന്റെ അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടാണ് കേസ് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയത്. അവരും നല്ല ജോലിയാണ് ചെയ്തത്. അപ്പം യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് വെച്ച സ്പെഷ്യൽ ടീമും പുതുക്കിയ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം വെച്ച ടീമും രണ്ടും നല്ല ജോലി ചെയ്തു. അതിന്റെ ശരിയായ പ്രതിയെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. അതിനകത്തും ആദ്യത്തെ സ്പെഷ്യൽ ടീമിനോ അന്നത്തെ ഡി ജി പിക്കോ ഒരു പെശകും പറ്റിയതായിട്ട് ഗവൺമെന്റിന് അഭിപ്രായം, അന്നത്തെ ഗവൺമെന്റിന് അഭിപ്രായമില്ല. ആ ഒരു സാഹചര്യത്തിൽ പുതിയ വിധി ശരിയായ ഒരു നീതി അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് എനിക്ക് പറയാൻ.